നമസ്കാരം. അപ്പോൾ ഇന്നലെ ജയിൽ നോമിനേഷൻ്റെ ഭാഗമായിട്ട് മീറ്റിംഗ് റൂമിൽ വെച്ചിട്ട് അൻസിബ ഒരു വെടി പൊട്ടിച്ചിട്ടുണ്ട്. അൻസിബ പൊട്ടിച്ച ഇത്രയേ ഉള്ളൂ കാര്യം. അൻസിബ പറഞ്ഞത്, രതീഷ് ഭായ് പറഞ്ഞു, രതീഷ് ചേട്ടൻ പറഞ്ഞു സുരേഷ് ഭായ് ഒരു ഗേ ആണെന്ന് പറഞ്ഞെന്ന്. ഓക്കെ, പക്ഷെ ഇത് പറയുന്ന സ്ഥലത്ത് വലിയ കുഴപ്പമൊന്നുമില്ല. ഇത് പറയുന്ന സമയത്ത് ഇവർ പ്രൈവറ്റായിട്ട് കുറച്ച് പേരിരിക്കുന്നു, ഇതിനെപ്പറ്റി സംസാരിക്കുന്നു. അപ്പോൾ സുരേഷ് ഭായിയുടെ ഒരു ആംഗ്യങ്ങൾ, ജസ്റ്റേഴ്സ് ഇങ്ങനെയൊക്കെ നോക്കുന്നത് കാര്യങ്ങളൊക്കെ രതീഷ് ഭായിക്കൊരു ഇതായിട്ട് തോന്നണമെന്ന് പറഞ്ഞ് തുടങ്ങിയെടുത്തു നിന്നു. അത് പ്രോഗ്രസ് ചെയ്ത് വന്നപ്പോൾ പുള്ളി തറപ്പിച്ച് പറഞ്ഞു, എനിക്ക് ഉറപ്പുണ്ട് പുള്ളി ഒരു ഗേ ആണെന്നുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവം കഴിഞ്ഞു. അതിനുശേഷം മീറ്റിംഗ് റൂമിലേക്ക് വരുന്നു. മീറ്റിംഗ് റൂമിലേക്ക് ഇത് വന്നു. ഇത് അൻസിബ അത്ര ആൾക്കാരുടെ പ്രസൻസോട് കൂടി അല്ലെങ്കിൽ അത്ര ആൾക്കാരുടെ അറ്റൻഷൻ ഒരു പർട്ടിക്കുലർ പോയിന്റിലേക്ക് ഗ്യാദർ ചെയ്യുന്ന കൂട്ടത്തിൽ ഇത് പറഞ്ഞപ്പോൾ ഈ ഗേ എന്നുള്ള വാക്കിന് ഭയങ്കര ഇമ്പാക്റ്റ് അവിടെ ഉണ്ടായി. സുരേഷ് ഭായി പൊട്ടിത്തെറിച്ച്, ചില സിനിമയ്ക്കകത്തൊക്കെ ഇങ്ങനെ മറ്റേ ഇതാകുന്ന പോലെ ഒരു ബ്ലാസ്റ്റിങ് നടത്തിയ പോലെ അങ്ങോട്ട് പൊട്ടിത്തെറിച്ച് പുള്ളി അതിനെപ്പറ്റി അങ്ങോട്ട് എതിർത്തു. ഭയങ്കര തെറിവിളിയായി. സപ്പോർട്ടായിട്ട് സിജോ വന്നു. സിജോ സപ്പോർട്ട് ചെയ്യണം അറിയാലോ, സിജോ ഒരു സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് ആണ് ഇതിനകത്ത്. സിജോ ഇത് യൂസ് ചെയ്യാൻ നോക്കി രതീഷിനെതിരെ. അവിടെ മൊത്തം ഒരു പൊട്ടിത്തെറി തന്നെയായിരുന്നു നടന്നത്. അപ്പോൾ രതീഷിൻ്റെ പ്രശ്നം എനിക്ക് തോന്നിയ കാര്യം, രതീഷൊരു ഈ കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറഞ്ഞൊരു നൈസ് പണിയാണ് രതീഷ് കൊടുത്തത്. അതായത് രതീഷ് ചേട്ടൻ എന്ന രീതിയിൽ കെട്ടിപ്പിടിച്ച ഒരാളാണ് സുരേഷ് ഭായി. അപ്പോൾ സുരേഷ് ഭായി ഈ തൊടലും പിടിയൊക്കെ പുള്ളിക്ക് ഒരു സെക്ഷൽ ഹരാസ്മെൻ്റ് ആയിട്ട് തോന്നി. പുള്ളി ഇങ്ങനെ ഒരു ആരോപണം രതീഷിനെതിരെ ഉന്നയിച്ചു. പക്ഷെ അന്നേരം ഒന്നും ആരും ഇത് മൈൻഡ് ചെയ്തില്ല. ശരിക്കും ഇതാണ് സംഭവിച്ചത്. എന്ത് ചെയ്തു, ബിഗ് ബോസിൻ്റെ ഇടയ്ക്ക് വെച്ച് ഈ സംഭവം സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്. ബിഗ് ബോസും പൊട്ടിത്തെറിക്കുന്നുണ്ട്. ഇവന്മാരെന്ത് തേങ്ങയുടെ കിടന്ന് കാണിക്കണമെന്ന് നോക്കിയിട്ട് ബിഗ് ബോസ് അതിനിടയ്ക്ക് സംഭവിച്ചു. സംഭവം നിർത്തി. വീണ്ടും കോൺവെർസേഷൻ സ്റ്റാർട്ട് ചെയ്തു. അവിടെ വീണ്ടും പ്രശ്നമായിട്ട് അവസാനം സിജോനെയും രതീഷിനെ സിജോനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചതിന് ശേഷം ബിഗ് ബോസ് അവിടെ നിന്ന് ശരിക്കും ബിഗ് ബോസ് എന്താണെന്ന് അവിടെ വെച്ച് കാണിക്കുന്നുണ്ട്. നീയൊക്കെ എന്ത് തേങ്ങ ഇടയ്ക്ക് കാണിക്കുക, ഏത് ചെയ്യിട്ടോണാണ്. അപ്പൊ രതീഷ് ഭായി അവിടെ ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് ആക്ടിങ്ങൊക്കെ നിങ്ങൾ അവിടെ വെച്ചേച്ചാൽ മതി, മാങ്ങാത്തൊലി ഇവിടെ വന്നിരുന്ന് നീയൊക്കെ ആക്ട് ചെയ്യണം, ഞങ്ങളെല്ലാം അവിടെ കാണുന്നുണ്ട്, ചിപ്ലാച്ചി ചപ്ലാച്ചി എന്നുള്ള രീതിയിലൊക്കെയാണ് സംസാരിക്കണത്. ഓക്കെ, അപ്പോൾ അവിടെ വെച്ച് സിജോയ്ക്ക് മനസ്സിലായി ബിഗ് ബോസിൻ്റെ സൗണ്ട് മാറിയപ്പോൾ തന്നെ സിജോ പെട്ടെന്ന് ഇതൊക്കെ ഗ്രാസ്പ് ചെയ്യുന്ന ഒരാളാണ്. സിറ്റുവേഷണലൈസ് ആയിട്ട് സിജോ കറക്റ്റായിട്ട് ബിഹേവ് ചെയ്യാൻ സാധിക്കുന്ന ഒരാളും കൂടി. അതുകൊണ്ടാണ് ഈ സിജോനെ പറ്റി പറയുന്നത്, സിജോ ഒരു സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് ആണ് ഇതിനകത്ത്. അപ്പോൾ സിജോ പെട്ടെന്ന് സൗണ്ടിൻ്റെ ടോൺ മാറിയപ്പോൾ തന്നെ സിജോ ഓക്കെ വിത്ത് പെർമിഷൻ എന്നുള്ള രീതിയിലാക്കി. ഇപ്പോൾ എന്ത് ചോദിച്ചാലും സിജോ വിത്ത് പെർമിഷൻ ഉണ്ടെങ്കിൽ ഞാനത് ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ ചോദിച്ചോട്ടെ എന്നുള്ള ക്വസ്റ്റ്യൻ പാറ്റേണൊക്കെ അല്ലെങ്കിൽ ആ ഒരു ടോണൊക്കെ സിജോ മാറ്റി. വളരെ വിനയാകുലനായിട്ടൊക്കെയാണ് അവിടെ ബിഹേവ് ചെയ്തത്. രതീഷിന് ആദ്യം മനസ്സിലായില്ല ബിഗ് ബോസിൻ്റെ രീതികൾ. രതീഷ് വീണ്ടും അതിനെ കൗണ്ടർ അറ്റാക്ക് ചെയ്യുന്ന രീതിയിൽ ആസ് യൂഷ്വൽ അയാളുടെ ബിഹേവിയർ അങ്ങനെയാണ്. അപ്പോൾ ഒരു സ്പേസ് കിട്ടാൻ വേണ്ടി, അവിടെയും സ്പേസ് കിട്ടാൻ വേണ്ടി പുള്ളി ബിഹേവ് ചെയ്യാൻ നോക്കി. പക്ഷേ ബിഗ് ബോസ് ഒരു വിട്ടുവീഴ്ചയ്ക്ക് അവിടെ തയ്യാറായില്ല. നിങ്ങൾ പറയുന്നത് കേട്ടാൽ മതി, നിങ്ങൾ കാണിക്കുന്ന എല്ലാം കാണുന്നുണ്ട്, എല്ലാം കാണുന്നുണ്ട് മക്കളെ.
അങ്ങനെയൊക്കെ പറഞ്ഞു. അവിടെ വെച്ചാണ് കാര്യങ്ങൾ നടത്തിയത്. പക്ഷെ അവസാനം എന്ത് ചെയ്തു, അവിടെയും രതീഷ് സ്കോർ ചെയ്തു എന്നുള്ളതാണ്. ബിഗ് ബോസിൻ്റെ അടുത്ത് പോലും രതീഷ് സ്കോർ ചെയ്തു. കാര്യം നിങ്ങൾ ചിന്തിച്ചാൽ മതി. രതീഷ് ഇതിനകത്ത് ഒരു സ്ട്രോങ് കണ്ടസ്റ്റൻ്റാണ്. സോഫാർ എന്ന് പറയുമ്പോൾ സോഫാർ ഇതുവരെ എല്ലാ കാര്യങ്ങളിലും രതീഷ് ഇത്രയും ദിവസമേ ആയുള്ളൂ. പക്ഷേ ഇത്രയും ദിവസം എല്ലാ സ്ക്രീൻ പ്രസൻസും ആൾക്കാരുടെ മൈൻഡിലേക്ക് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും രതീഷ് ഇല്ലാണ്ട് ബിഗ് ബോസ് ഇല്ല എന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഒരു ലൈറ്റ് ഹൗസ്, ഞാൻ ആദ്യം തുടങ്ങി പറയുന്നുണ്ട്, രതീഷ് ഇതിൻ്റെ അകത്തൊരു ലൈറ്റ് ഹൗസാണ്, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. പുള്ളി അവിടെ അത് വേറെ ഒരു ഇമോഷണൽ ട്രാക്കായിട്ട് ഇറക്കാൻ നോക്കി. എന്താണ് പുള്ളി ഇറക്കാൻ നോക്കിയത്? പുള്ളിക്ക് ബിഗ് ബോസിലും ആ കൺഫെഷൻ റൂമിൽ സ്പേസ് കിട്ടുന്നില്ല എന്ന് മനസ്സിലാക്കിയ പുള്ളി അവസാനം ഞാൻ പോകാൻ റെഡിയാണ്, ഞാൻ മാനസികമായിട്ട് എനിക്ക് പേടിയാവുന്നു ഇവിടെ നിൽക്കാൻ, ഓക്കെ ഞാൻ മാനസികമായിട്ട് തന്നെ റെഡിയാണെന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ എന്തായാലും ഈ ഒരു അവസ്ഥയിൽ രതീഷ് അവിടെ നിന്ന് പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ ബിഗ് ബോസ് തീർന്നു തന്നെയാണ്. കാര്യം മൊത്തത്തിലൊരു ആൾക്കാർ ഒരു ഇവോൾവ് ചെയ്ത് ഒരു ഫ്രണ്ട് ലൈനിലേക്ക് ആരും അങ്ങനെ എത്തിയിട്ടില്ല. അപ്പോൾ ഒന്നോ രണ്ടോ പേരൊക്കെ എത്തിയിട്ടില്ല. അതിൻ്റെ മെയിൻ ആള് രതീഷാണ്. രതീഷ് ഉള്ളതാണ് അവിടെ ഒരു മൊത്തം ഒരു ഓളം, എല്ലാം പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും രതീഷ് എന്തായാലും അവിടെ വന്ന് പെടുന്നുണ്ട്. മനഃപൂർവ്വം ആയാലും അല്ലെങ്കിലും അവിടെ പുള്ളി അവിടെ ഉണ്ട് എന്തായാലും. അപ്പോൾ പുള്ളിയുടെ ഒരു അവിടുത്തെ അങ്ങനെ ഒരു സംസാരം എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് എന്ത് ചെയ്യും, വീണ്ടും രതീഷിനെ അവിടെ പിടിച്ചു നിർത്താനുള്ള ഒരു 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 ടെൻഡൻസി കൊടുക്കും. അവർ എന്തായാലും വോട്ട് ചെയ്യും, രതീഷിന് സപ്പോർട്ട് കൊടുക്കും. ഇത് രതീഷ് പക്കാ പ്ലാൻ ചെയ്ത് ഒരു ഇറക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ രതീഷ് ഇതിനകത്ത് അവസാനം വരെ ഉണ്ടാവും. കാര്യം അദ്ദേഹം അയാൾ തെളിയിച്ചു ഇതുവരെ അയാൾ എന്താണ്, അയാളില്ലെങ്കിൽ അതെന്തായിരിക്കും എന്നുള്ളത് ആ ഹൗസ്. അപ്പോൾ അയാളതിൽ വിജയിച്ചിരിക്കുവാണ്. അതിൻ്റെ ഒരു സ്റ്റെപ്പും കൂടിയാണ് അദ്ദേഹം ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഇതിനകത്ത് ക്വിറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ പോകാൻ റെഡിയാണ്, എപ്പോഴും എപ്പോഴും പോകാൻ റെഡിയാണ് നിൽക്കുന്ന ഒരാളായിട്ട് നിൽക്കുന്നു. അതേസമയം പുള്ളി എല്ലാ കാര്യങ്ങളിലും ആക്റ്റീവ് ആകുന്നു, ഭയങ്കര എൻ്റർടൈൻമെൻ്റ് ആയിട്ട് നിൽക്കുന്നു. അപ്പോൾ ഇതെല്ലാം കൂടി വരുമ്പോൾ രതീഷിൻ്റെ ബുദ്ധി ഇവിടെയും വിജയിച്ചു എന്ന് തന്നെയാണ് പറയാൻ. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട്, നിങ്ങളെ അധികമൊന്നും പറയണ്ട, ഞങ്ങളെല്ലാം കാണുന്നുണ്ട്, ഇറങ്ങി പോടേ എന്നുള്ള രീതിയിൽ. അപ്പോൾ വീണ്ടും വീണ്ടും രതീഷ് ഞാൻ പോകാൻ റെഡിയാണെന്ന് പറയുമ്പോൾ ബിഗ് ബോസ് വീണ്ടും പറയുന്നുണ്ട്, ആദ്യം പോകാൻ പറയുന്നു, പിന്നെ ചോദിക്കുമ്പോൾ അവർ പറയുന്നുണ്ട് ഇതെങ്ങനെ നിങ്ങൾക്ക് തോന്നുമ്പോൾ പോകാനും വരാനും പറ്റിയ സ്ഥലമല്ല ഇതൊക്കെ. എത്രയോ ഇത് ശരിക്കും രതീഷ് എന്നല്ല, ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് എത്രയോ കഴിഞ്ഞ എല്ലാ ബിഗ് ബോസിലും ഏതെങ്കിലും ഒരാളെങ്കിലും ഇങ്ങനെ ഒരു റിക്വസ്റ്റ് വെക്കാറുണ്ട്, എനിക്കിവിടെ നിൽക്കാൻ താല്പര്യമില്ല, പോകാൻ റെഡിയാണ്. മിഥുൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വെച്ചതാണ്, അഖിൽമാരാർ വെച്ചതാണ്. അങ്ങനെ പോകാനും വരാനും പറ്റുന്ന സ്ഥലമല്ല. അതൊക്കെ അവർ അഗ്രിമെൻറ്റിൽ പറയുന്നുണ്ടല്ലോ എല്ലാ കാര്യം. പിന്നെ എന്തിനാണ് അവിടെ ചെന്ന് ഈ ഡ്രാമ കളിക്കുന്നത്? അപ്പോൾ അതും കൂടി കിട്ടി വയറ് നിറച്ചിട്ടാണ് പോകുന്നത്. പക്ഷേ സ്റ്റിൽ ഞാൻ വിശ്വസിക്കുന്നു രതീഷ് അവിടെയും വിൻ ചെയ്തു. രതീഷിൻ്റെ സ്പേസ് അവിടെ വലുതാക്കി. ഓക്കെ.